ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ദേ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വേറെ പുതിയൊരു കുരിപ്പാണ്. അതായത് ഞങ്ങൾ എമ്പുരാൻ കാണാൻ പോവാണ്. എമ്പുരാൻ ഇവിടുത്തെ കുവൈറ്റിലെ റേറ്റും ചാലോ ഒരു ടിക്കറ്റിന് എത്രടാ?
3.
മൂന്നര കേടി മൂന്നര. ടിക്കറ്റ് ഒന്ന് കാണിച്ചാൽ മച്ചാനെ, മച്ചാനെ ടിക്കറ്റ് കാണിക്കും. ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ ടിക്കറ്റ്.
ജാതി വർണ്ണ രാഷ്ട്രീയങ്ങൾക്കും അപ്പുറമാണ് സ്നേഹബന്ധം. അതുപോലെ അവനവൻ്റെ രാഷ്ട്രീയവും അവനവൻ്റെ മതവും അവരവർക്ക് വലുതാണ്. നമ്മളിപ്പോൾ ഈ പിക്ചറ് ഒരു പിക്ചറായിട്ട് കാണുക, അതിൽ സംഭവിച്ചതും സംഭവിച്ച ഇത് കഥാപാത്രങ്ങളൊക്കെ എന്താണ് ഏതാണെന്ന് ഞാൻ സിനിമ കണ്ടില്ല, കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പം കണ്ടിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാം. എന്നാലും ഉണ്ടല്ലോ, നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണുക. രാഷ്ട്രീയമോ രാഷ്ട്രീയവും മതവും എല്ലാം ത്തിൽ നിന്നുമാണ് സിനിമ ഉണ്ടാകുന്നത്. സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ കഥാപാത്രങ്ങളെയാണ് സിനിമയായി ആവിഷ്കരിക്കുന്നത്. അപ്പം അതിനെ ഒരു സിനിമയായിട്ട് കാണുക, ആസ്വദിക്കുക. സിനിമ എന്ന ലഹരി തലയ്ക്ക് പിടിക്കാതെ കഥയും കഥാപാത്രത്തെയും മാത്രം നമ്മൾ ഉൾക്കൊള്ളുക. അങ്ങനെ നമ്മൾ എമ്പുരാൻ്റെ പടിവാതിക്കലെത്തി, തിയേറ്ററിലെത്തി കേട്ടോ. നല്ല തിരക്കുണ്ട്, ഒരു വിട്ടുവീഴ്ചയില്ല. അതായത് നല്ല സ്കീമാണ്. അതായത് സിനിമയ്ക്കകത്ത് ചില ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ വെട്ടി മാറ്റുന്നു, അതായത് വെട്ടിക്കുറയ്ക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സ്കീമാണ്. ആൾക്കാരുടെ തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. അവധിയും കൂടെ ആയപ്പോൾ ഒരു രക്ഷയില്ലാതെ അതുപോലെ ആളാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ ഒരു പോസ്റ്റർ പോലും ഇല്ല കേട്ടോ. നമുക്ക് ലാലേട്ടൻ്റെ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഫാൻസിൻ്റെ നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു ഓളം ഇവിടെ കിട്ടത്തില്ല, ഒരു ഓളം ഇവിടെ കിട്ടത്തില്ല. വരിക, നൈസായിട്ട് വന്ന് കണ്ടിട്ട് പോവുക എന്നതേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വെളിയിലൊരു പോസ്റ്ററോ ലാലേട്ടൻ്റെ ഫാൻസിൻ്റെയോ അങ്ങനെ ഒരു ട്രെൻഡ് ഇല്ല ഇവിടെ. നേരത്തേക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് ഇല്ല കേട്ടോ. അതായത് ഒരു പോസ്റ്റർ പോലും, ചെറിയൊരു പോസ്റ്റർ പോലും വെളിയിലില്ല. അതിൻ്റെ ഇറങ്ങി നിന്നൊരു ഫോട്ടോസ് എടുക്കാനോ ആ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കിട്ടത്തില്ല. പൊതുവേ ഈ സിനിമയ്ക്ക് റിവ്യൂ കുറവല്ലയോ? അതായത് ലാലേട്ടൻ ആറാടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ കുറേ റിവ്യൂ പിള്ളേരുണ്ടായിരുന്നു. ഇപ്പോൾ ആരും കാണുന്നില്ല, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ കണ്ടിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന റിവ്യൂ എന്താണ് പറയാട്ടോ. അപ്പം ലാലേട്ടൻ ആറാടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ദാണ്ട് പിടിച്ചോ എമ്പുരാൻ എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതായത് ഒരു പവർഫുള്ളാണ്, കാണുമ്പോൾ ഭയങ്കര പവർഫുൾ ആണെങ്കിലുണ്ട് നമുക്ക് ഫാമിലിയായിട്ട് പോയിട്ടുണ്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാമെന്നോ കരുതി ആരും പോകണ്ട കേട്ടോ. അത് ചിരിക്കാനോ സന്തോഷിക്കാനോ പാട്ട് സീനോ അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഭയങ്കര സ്റ്റണ്ടും അതുപോലെ വെടിവെപ്പും അതുപോലെ ഒരു അധോലോകം, എന്താ പറയുന്ന ബോളിവുഡ്, അതുപോലത്തെ ഒരു പവർഫുൾ സിനിമയാണ്. എങ്കിലും നമ്മളെ ആദ്യം കൊണ്ടുപോകുന്നത് ഒന്നെങ്കിൽ ഗുജറാത്തിലെ ബോംബെയിലെ ഏതോ ഗ്രാമങ്ങളോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ നടക്കുന്ന കഥയോ കഥാപാത്രങ്ങളോ സംഭവങ്ങളോ സംഭവ വികാസങ്ങളോ ഒക്കെയാണ് ഇതിൻ്റെ അകത്തെ ആവിഷ്കാരം. വീണ്ടും അവിടെ നേരെ ബോളിവുഡിലേക്ക് പോകും കേട്ടോ. അവിടെ ആണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഒത്തിരി സംഭാഷണങ്ങളാണ് കിട്ടുന്നത്. ആദ്യം ഹിന്ദി സംഭാഷണം, അത് കഴിഞ്ഞ് ബോളിവുഡിലെത്തുമ്പോൾ തന്നെ ഇംഗ്ലീഷ് സംഭാഷണം, പിന്നെ അവിടെ നിന്ന് കഥയും കഥാപാത്രങ്ങളൊക്കെ മാറി രാഷ്ട്രീയ കഥാപാത്രങ്ങൾ മാത്രമല്ല കേട്ടോ, അവിടെ തന്നെയാണ്. അതായത് ഈ സിനിമയുടെ പേര് എഴുതി കാണിക്കുന്നത് തന്നെ കുരിശിൽ നിന്നാണ്. കുരിശ്, ഈ കുരിശിൽ നിന്നാണ് ഈ സിനിമയുടെ പേര് വരുന്നത്. ആ കുരിശിൻ്റെ എൽ എന്ന ഭാഗത്ത് നിന്ന് ആണ് ലാലേട്ടൻ നിന്ന് തന്നെ ആദ്യം എഴുതി കാണിക്കുന്നത്. സിനിമയ്ക്ക് പേര് മാത്രമല്ല ആദ്യം എഴുതി കാണിക്കുന്നത്, ലാലേട്ടൻ എന്നാണ് എഴുതി കാണിക്കുന്നത്. അതും ഈ കുരിശിൽ നിന്നാണ്. അപ്പോൾ ഉണ്ടല്ലോ, ആർക്കും ഒരു പ്രയാസം ഉണ്ടാകേണ്ട കാര്യമില്ല. അതായത് രാഷ്ട്രീയം മാത്രമല്ല,
നമുക്ക് തോന്നും ഇന്നാരാണല്ലോ ഇന്നാരാ. സുരേട്ടനൊക്കെ അടിപൊളിയായിട്ടുണ്ട്, സുരാജ് സൂപ്പറായിട്ടുണ്ട്. അതുപോലെ പലരും 7 സീനാണ് മോഹൻലാലിനുള്ളത്. അതായത് ഒരുപാട് ഡയലോഗുകളില്ല, മറ്റുള്ള സിനിമയെ പോലെ യൂസഫില്ലാത്ത പോലെ നാടൻ രീതിയിലൊന്നും ഉള്ള ഈ ഡയലോഗുകളോ അങ്ങനത്തെ ഡയലോഗുകളൊന്നും ഇല്ല കേട്ടോ. ചെറിയ ചെറിയതേ ഉള്ളൂ. മൊത്തം ഷൂട്ടിങ്, അത് ഈ ഫൈറ്റാണ് ഇതിൻ്റെ അകത്ത് മെയിൻ കാര്യം. ഫൈറ്റാണ് ഈ സിനിമ ഫുള്ള് ഓടിക്കുന്നത് അല്ലേ. ഈ സിനിമ മൊത്തം ഫൈറ്റിലാണ് ഓടുന്നത്. അതായത് കൂടി ഒരു ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റൊക്കെയാണ് ഈ ഫൈറ്റിൻ്റെ ടൈമിങ്. അതുപോലെ കോമഡി രംഗങ്ങൾ കണ്ട് ആസ്വദിക്കാം എന്നൊരു ചിന്ത കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ഉണ്ട്, ഒരു കോമഡി മാത്രമേ ഉള്ളൂ. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടു ബൈജുവിൻ്റെ കഥാപാത്രത്തിന് അതൊരു കോമഡി ഉണ്ട്. അത് മാത്രമേ നമ്മൾക്കൊന്ന് ചിരിപ്പിക്കാനുള്ളൊരു ഭാഗം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സീരിയസ് ആണ്, വെടിയപ്പാണ്, മതം, രാഷ്ട്രീയം എല്ലാം കൂടെ വളച്ചൊടിച്ച ഒരു സിനിമയാണ്. അപ്പം ആ സിനിമ നമ്മൾ സിനിമയായിട്ട് കാണുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഇതാണ്. പക്ഷേ മറ്റിപ്പം ഒത്തിരി വിമർശനങ്ങൾ സിനിമയ്ക്ക് വരുന്നുണ്ട്. വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഒത്തിരി ഭാഗങ്ങൾ വെട്ടി മാറ്റുന്നുണ്ടെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ഇത് വെട്ടി മുറിക്കുന്നതിന് മുമ്പ് നമ്മളെന്തായാലും പോയി കണ്ടു കേട്ടോ. അപ്പം സംഭവിച്ചതോ സംഭവിച്ചു കഴിഞ്ഞതോ ആയ ഒരുപാട് കഥയും കഥാപാത്രങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പം അതിൻ്റെതായിട്ട് ഒരു ഫീലിംഗാണ് ഈ സിനിമയ്ക്കുള്ളത്. അപ്പം അത് വേറെ എന്ത് പറയാനുള്ള, വേറെ വെച്ചാൽ ഇപ്പോൾ മലയാള ഇൻഡസ്ട്രിയിൽ സിനിമയ്ക്ക് ഇപ്പോൾ പ്രതിസന്ധിയുണ്ട്, പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ എതിരെയാണ് ഒരുപാട് ആരോപണം ഇപ്പം വരുന്നത്. അതിന് മുമ്പേ ഒരു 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 ബ്ലോഗർ ഉണ്ടായിരുന്നു. ഒരു ബ്ലോഗർ മോഹൻലാലിൻ്റെ ഇത് വെച്ച് വീഡിയോ വെച്ച് സംഭാഷണമൊക്കെ നടത്തി ബ്ലോഗ് ചെയ്ത് ആ ബ്ലോഗറിനെ കേസിപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു. ഒരു ചെകുത്താൻ എന്ന് പറയുന്നത്, ചെകുത്താൻ. ആ ചെകുത്താൻ്റെ അന്ന് മുതൽ സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ, അല്ലെങ്കിൽ ഇപ്പം തന്നെ നേരെ തിരിച്ച് മോഹൻലാൽ സിനിമയ്ക്ക് തന്നെ തിരിച്ച് ആ ഒരു വന്നിരിക്കുകയാണ്. അതായത് നമ്മളിപ്പം ഒരു ബ്ലോഗറായിരുന്നു. ഒരു ബ്ലോഗർ ഈ മലയാളം സിനിമയിലെ പല ആക്ടറിനെ പറ്റി സംഭാഷണങ്ങൾ നടത്തി സിനിമയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബ്ലോഗ് ചെയ്യാറുണ്ടായിരുന്നു. ആ ബ്ലോഗറിനെ കേസിൽപ്പെടുത്തിയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ആളിപ്പോൾ എവിടെയാണെന്നൊന്നും അറിയില്ല, ഇപ്പോൾ ആ വീഡിയോ ഒന്നും കാണാറൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇപ്പം അതുപോലെ തന്നെ തിരിച്ച് മോഹൻലാൽ സിനിമയ്ക്കും അതുപോലെ ഈ ടീമിന് തന്നെ, ഈ മലയാള ഇൻഡസ്ട്രിക്ക് തന്നെ ഇതുപോലത്തെ ഒരു പ്രതിസന്ധി വന്നു. അത് വന്ന പോലാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഈ മോഹൻലാൽ സിനിമ തന്നെ ഇപ്പം ഇങ്ങനെ കട്ട് ചെയ്യണം, ഓടാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങ് പറഞ്ഞ ഒരു വിമർശനങ്ങളൊക്കെ വരുമ്പോൾ തോന്നുന്നത് ഇത് ചെകുത്താൻ്റെ പ്രവർത്തനമാണോ?
ലൂസിഫർ. ലൂസിഫർ എന്ന് വെച്ചാൽ എന്താ അറിയോ? അതായത് ഈ സിനിമയുടെ പ്രത്യേകത വെച്ചാൽ വേറെ പ്രത്യേകത വെച്ചാൽ സിനിമയുടെ പേരെഴുതി കാണിക്കുന്നത് അത് കുരിശിൽ നിന്നാണ്. കുരിശേല, കുരിശ്, അതായത് ഒരു സ്ഫോടനത്തിൽ നിന്ന് ഒരു കുരിശ് വീഴുന്നുണ്ട്. ആ കുരിശ് തലകുത്തി വീണിട്ട് ആ എൽ കുരിശിൻ്റെ എല്ല് ആയിട്ടുള്ള ഭാഗം കാണിച്ച് അതേതാണ് സിനിമയുടെ പേരല്ല ആദ്യം കാണിക്കുന്നത്, ലാലേട്ടൻ എന്നാണ് ആദ്യം കാണിക്കുന്നത്. എൽ ലാലേട്ടൻ, ആ കുരിശിൻ്റെ എല്ലിൽ നിന്ന്. അതുപോലാണ് എമ്പുരാനും ആ കുരിശേ നിന്നാണ് എമ്പുരാനും വരുന്നത്. അപ്പോൾ കേരളത്തിനെ രക്ഷിക്കാനാതെ കേരളത്തെ രക്ഷിക്കാൻ ആര് വരുമെന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് പറയുന്നത് ദൈവപുത്രൻ പോലും കൈ ഒഴിഞ്ഞെടുത്ത് ചെകുത്താനോ എന്ന്, ചെകുത്താനെ വിളിക്കണമെന്ന്. അതെ എമ്പുരാ. അപ്പോഴാണ് പിന്നാണ് എമ്പുരാന്ന് പറഞ്ഞ ആലോചിച്ച് ഒരു പാട്ട്. ആ പാട്ടൊക്കെ തന്നെ ഒരു വേറെ ഇതാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു പാട്ട് സീനൊന്നുമില്ല, എല്ലാം ബാക്ക്ഗ്രൗണ്ടാണ് ഈ മ്യൂസിക് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം എമ്പുരാന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ ഒരു ഇത് രീതി. ലാസ്റ്റ് വരുമ്പം ഇനിയൊരു ഇതിൻ്റെ മൂന്നാം ഭാഗം, ഈ സിനിമയുടെ മൂന്നാം ഭാഗം ഉണ്ടെന്നാണ് എല്ലാവരും കണ്ടവരും അല്ലാത്തവരൊക്കെ പറയുന്നത്. മൂന്നാം ഭാഗം കാണണമെന്നാണ് പറഞ്ഞത്. അതായത് ലാസ്റ്റിൽ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്, അല്ല ചെറുക്കൻ വരുന്നുണ്ട്, മോഹൻലാലിൻ്റെ മോൻ, അവൻ്റെ പേരെന്താ? പ്രണവ് മോഹൻലാൽ വരുന്നുണ്ട് അവിടെ. ലാസ്റ്റ് പ്രണവ് മോഹൻലാൽ വന്നിട്ട് ലാസ്റ്റ് ഡയലോഗ് എന്താ മോനെ? വാടാ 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 എന്ന് പറഞ്ഞൊരു എൻഡിങ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം മൂന്നാം ഭാഗം നമുക്ക് പ്രതീക്ഷിക്കാം. മലയാള സിനിമയുടെ വേറൊരു കഥാപാത്രമായിട്ട് മോഹൻലാലോ പ്രണവ് മോഹൻലാലോ ആയിരിക്കും മൂന്നാം ഭാഗം.
Wait and watch.
Wait and see.